Guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമുക്ക് തിരുവോണമായിട്ട് നമ്മൾ അയൽവാസികളെ നമുക്ക് സദ്യ കൊണ്ടുവന്ന് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ സദ്യ തിന്നുമ്പോൾ നമ്മൾ പ്ലേറ്റ് തിന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ പാടത്തേക്ക് നമ്മൾ വായന്റെ വെട്ടം ഇറങ്ങിയ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നല്ല ഇല ഇങ്ങനെ നോക്കി നടക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം നല്ല ഇല കണ്ടാൽ നമുക്ക് വെട്ടാം. നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു നല്ലൊരു ഇല കണ്ടു, നമുക്ക് വെട്ടിട്ട് കുഴപ്പമില്ലാത്തൊരു ഇല കേട്ടോ, നല്ല കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ ഇവിടെ ഒരു ഇല ഉണ്ട്, നമുക്ക് ഇതുമടി ഇത് മറ്റിനും കാട്ടി നല്ല കുറച്ച് വൃത്തിയുണ്ട് കേട്ടോ, നല്ല പൗസുള്ള ഇലയാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് എന്നാ ബാക്കിയുള്ള ഇലയും പടി വെട്ടിയെടുക്കാം. ഇനി ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ കാണിച്ചോണ്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഇലയൊക്കെ ഉണ്ട്. നമുക്ക് ഇതിട്ട് നേരെ പെരീക്ക് പോവാം. ഇത് പെരിയെത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ നോക്കട്ടോ. ഇപ്പോൾ പാടത്തുനിന്ന് കൊടുക്കുന്ന വായന്റെ നമുക്ക് നല്ല വൃത്തിയായി കെട്ടിയെടുക്കാം കേട്ടോ. നമുക്കിനി സദ്യ കഴിക്കട്ടോ. എന്നാ ഓരോ ഐറ്റംസ് വരട്ടെ. അപ്പൊ ആദ്യം നമുക്ക് അച്ചാറിട്ട് കൊടുക്കാം. മുയി അപ്പൊ അത് അഞ്ച് കുറെ വ- അപ്പൊ ഗൈസ്, ഇപ്പൊ നമുക്ക് സാമ്പാർ ഒഴിച്ചു കൊണ്ടോ. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മളെല്ലാ കൂട്ടാനുകളും വായന്റെലേക്ക് വെച്ചു. എന്നാൽ നമുക്ക് കഴിച്ചു തുടങ്ങാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ കുറച്ച് പപ്പടം പൊട്ടിച്ച് ഇനി നമുക്ക് ഫുള്ള് തിന്നിട്ട് ബാക്കി കാണാം. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ സദ്യ ഇവിടെ തിന്ന് കഴിഞ്ഞിട്ടോ. അപ്പൊ നല്ല ടേസ്റ്റുള്ള സദ്യയാണ്. ഇനി നമുക്ക് പായസം കൂടി ഉണ്ട്, നമുക്ക് പായസം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. പായസം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ മിൽക്ക് മേഡിന്റെ ഫ്ലേവർ ഒക്കെ വരുന്നുണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ ഇത് പായസം സേമിയ പായസം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയോളം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.